ഹലോ ഗൈസ്, ഞാൻ പിന്നെ aswasabhavan charitable ട്രസ്റ്റിൻ്റെ ഒന്നാം ഭാഗം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണിത്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ ഇവരെ ഹെൽപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അവർക്ക് ഫുഡൊക്കെ കൊടുത്ത വീഡിയോ ഞാൻ മറ്റേ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ആളുകളൊക്കെയാണ്. ഈ ഒരു ഷെഡിലാണ് കേട്ടോ ഇവരൊക്കെ കിടക്കണത്. ഇവിടെ എത്ര പതിനഞ്ച് ഇരുപത്താറ് ആൾക്കാരൊക്കെ ഈ ഷെഡിലാണ് കിടക്കണത്. അതുപോലെ അവിടെ മുൻഭാഗത്തുണ്ട് ഷെഡ്. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, ബെഡൊക്കെ ഷീറ്റ് വെച്ച് മുകളിൽ ഷീറ്റാണ്.
മീറ്റിംഗ് രണ്ടാം തീയതി വ്യാഴാഴ്ച പൊതു അവധിയാണ്.
ഇങ്ങനെയാണ് ഇവരെ കിടത്തതാ. ഇവിടെ ഒരാളുണ്ട്.
ഇവിടെ വെച്ചാണ് മീറ്റിംഗ് നടക്കുന്നത്.
മറ്റുള്ളവരൊക്കെ അവിടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് മണിക്ക്, വ്യാഴാഴ്ച മൂന്ന് മണിക്കാണ് ആലോചന മീറ്റിംഗ് നടക്കുന്നത്.
അപ്പം കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. ഇവിടെ വന്ന് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
ബലിയർച്ചന നമുക്ക് എങ്ങനെ നടത്താം, ഏത് നിലവാരത്തിൽ എങ്ങനെ എത്തിപ്പെടുത്താം എന്നുള്ള ലെവൽ ഒരു ആലോചന മീറ്റിംഗ് ആണ്.
കാരണം എന്താ വെച്ചാൽ അത്രയും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇവർ.
അതില്
അപ്പം ഇവർക്ക് നമ്മളെ നമ്മളോടൊക്കെ കിട്ടുന്ന സഹായമാണ് ഇവർക്ക് ഒരു ദിവസത്തെ ഫുഡും കാര്യങ്ങളൊക്കെ.
സമയം മൂന്ന് മണി, മൂന്ന് മണിക്ക് എല്ലാവരും എത്തിച്ചേരുക. നമുക്ക് ആലോചിക്കുക എങ്ങനെയാണ്, ഏതെല്ലാം വകുപ്പിലാണ് നമ്മൾ എത്തിപ്പെടുന്നത്. സ്കൂളുകള്, കോളേജുകളാണ് നമ്മളത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ആരോടെങ്കിലും ഒരു ദിവസത്തെ ഫുഡ് കൊടുക്കാനൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ കൊടുക്കുക. അല്ലെങ്കിൽ ഇവരെ ഗൂഗിൾ പേ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്.
നമുക്ക് ആ സമയത്ത് പന്ത്രണ്ടരക്കുള്ളിൽ അവരെ കോളേജിൽ എത്തിപ്പെടുന്നത്, എല്ലാ മേഖലയും എത്തിപ്പെടുന്നത്.
അതിലേക്ക് ഒരു അൻപത് രൂപ വെച്ചിട്ടെങ്കിലും ആരെങ്കിലും ഒന്ന് സെൻഡ് കൊടുക്കുക.
നമുക്ക് ഒരു പൊതിക്ക് നൂറ് റേറ്റാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്.
എന്നാലും ഒരു നേരത്തെ ഫുഡെങ്കിലും ആവുമല്ലോ ഇവർക്ക്. കാരണം ഈ ഷെഡിലാണ് ഇവർക്ക് നമ്മളെ ബിൽഡിങ്ങിലേക്ക് മാറ്റണം ഇവരെ.
അത് എത്തി, അത് എത്രയും പെട്ടെന്ന് നമ്മുടെ കയ്യിലെത്തി കാര്യങ്ങൾ ചെയ്ത് ഓക്കെ, നിങ്ങൾ കഴിയുന്നത് പരിസരത്ത് പറയുക.
അപ്പോൾ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും നിങ്ങളോട് കഴിവിൻ്റെ പരമാവധി ആർക്കാണോ കൊടുക്കാൻ കഴിയുന്നവരൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം.
അഞ്ചോ പത്തോ നൂറ് അറുപതോളം അത് വേസ്റ്റ് ആകരുത്. പന്ത്രണ്ടരക്കുള്ളിൽ എല്ലാ ഫുഡും അവരുടെ കയ്യിലെത്തണം.
ഈ ഒരു ഷെഡിലാണ് ഇവരെ കിടത്തം.
അതാണ് ഫുഡ്. അത് സൂപ്പർ ഫുഡാട്ടോ. അത് സഹകരിച്ച സഹകരിപ്പിച്ച എല്ലാവർക്കും ആശ്വാസ
എങ്ങനെ? ആ തനിയെ എടുത്താൽ മതി.
ഓക്കെ.
അപ്പം ഇതാണ് ഇവർ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയാണ്. അതിൻ്റെ ഒരു പാട്ടിൻ്റെ ഇത് മ്യൂസിക് വന്നപ്പോഴാണ് ഞാൻ ഇത് റിമൂവ് ആക്കിയതാണ് കേട്ടോ. മ്യൂസിക് റിമൂവ് ആക്കിയപ്പോൾ സൗണ്ട് പോയി. അപ്പം അവിടെ പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ഓരോ പേരും ഒക്കെ നമുക്ക് പറഞ്ഞ് തരികയാണ്. പിന്നെ അവരുടെ ആവശ്യങ്ങൾ അവൾ അവർ നമ്മോട് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടത് അവർ പറഞ്ഞത് നമുക്കൊരു ബിൽഡിങ്ങിലേക്ക് മാറണം, ഞങ്ങൾക്ക് ഇവിടെ നിന്നും ബിൽഡിങ്ങിലേക്ക് മാറാനാണ് ആഗ്രഹം, അതുകൊണ്ട് ഞങ്ങളെ ബിൽഡിങ്ങിലേക്ക് മാറ്റിത്തരണം എന്നൊക്കെയാണ് അവർ പറയണത്. അപ്പം അതിന് ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും കഴിയും എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിതിൽ കൊടുക്കണ നമ്പറിലേക്ക് നിങ്ങൾക്ക് കഴിയണ സഹായം ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഞാൻ ഒരാളോട് ചർച്ച ചെയ്തപ്പോൾ അവർ ഹെൽപ്പ് കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതുപോലെ ആളുകൾ ഇനിയും വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് മനസ്സലിവ് തോന്നിയിട്ട് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ് എങ്ങനെയെങ്കിലും ശരിയാക്കി കൊടുക്കാനൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
പക്ഷെ ഇവരിപ്പോൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഞങ്ങളൊരു വിരുന്നൊരുക്കി, പിന്നെ ജംഷിൻ്റെ കെയറോപ്പിലൊരു പിന്നെ ഒരുമ വാട്സപ്പ് കൂട്ടായ്മയുടെ കെയറോപ്പിലൊരു വിരുന്നൊരുക്കി. ആ ഒരു ഇതിലൊരു സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ ഇപ്പം. കാരണം പിന്നെ അവർ പറയുന്ന ഒരു കാര്യം കൂടിയാണ്, ഞങ്ങൾക്ക് ബിൽഡിങ്ങിലേക്ക് മാറണം, ഇവിടുന്ന് നല്ല ചൂടുണ്ട് ഞങ്ങൾക്ക് എന്നൊക്കെയാണ് അവർ പറയണത്. ഓലെ പേരൊക്കെ ഓര് പരിചയപ്പെടുത്തി, സ്ഥലം പരിചയപ്പെടുത്തി. പിന്നെ ഓര് പറഞ്ഞത് മാമും അതുപോലെ തന്നെ സാറും നല്ലവണ്ണം ഞങ്ങളെ കെയറിങ് ചെയ്യുന്നുണ്ട്, നല്ലോണം നോക്കുന്നുണ്ട്, നല്ല നല്ല ഫുഡ് ഞങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ വാടക കൊടുക്കാനുണ്ട്, ഇവർക്കുള്ള ഫുഡും എല്ലാം പാടെ മാമിനോടും സാറിനോടും വല്ലാതെ കണ്ട് കഴിയാത്തത് കൊണ്ടാണ് നമ്മളെ പുറം ലോകം ഇതറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇത് അറിഞ്ഞിട്ടും കണ്ടിട്ടും എൻ്റെ വീഡിയോ കണ്ടിട്ടും ആരെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ചിട്ട് ഹെൽപ്പ് എന്ത് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കണം. എന്നിട്ട് ഇവരെ നമുക്കൊന്ന് ഒരു ബിൽഡിങ്ങിലേക്ക് മാറ്റണം. അതൊക്കെയാണ് അവരുടെ ആഗ്രഹങ്ങൾ. ഇപ്പോൾ നിങ്ങളോട് കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ പേര്?
പേരെന്താ?
വേൽസ്വാമി വേൽസ്വാമി.
ഓ,
മേൽസ്വാമി.
വേൽസ്വാമി. ആ, എത്ര വയസ്സായി?
മേൽസ്വാമി. തൊണ്ണൂറ്റിയെട്ട് വയസ്സായിട്ടുണ്ടല്ലോ, തൊണ്ണൂറ്റിയെട്ട് വയസ്സ്. പക്ഷെ തമിഴാട്ടോ പറയുള്ളൂ, മലയാളം അറിയില്ല.
തൊണ്ണൂറ്റെട്ട് വയസ്സ്.
ഇപ്പൊ കിടക്കുകയാണ്, മറ്റവരൊക്കെ ഇരിക്കുകയാണ്. കുറെ കാൽമലൊക്കെ കണ്ടില്ലേ, നീര് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ഷെഡിലാണ് ഇവര് കിടക്കണത്.
കൊറേ ബുദ്ധിമുട്ടുണ്ട്.
ഈ ഒരു ഷെഡ് കണ്ടില്ലേ, ഈ ഒരു ഷെഡ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന ഷെഡിലാണ് ഓരോ കിടത്തം. പക്ഷെ നല്ല ചൂടാണ്. അപ്പൊ ഇവർക്കൊരു ബിൽഡിങ് ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാ ഹെൽപ്പും ഇങ്ങോട്ട് കഴിവിൻ്റെ പരമാവധി നിങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ പിന്നെ നമ്മൾ അവരൊക്കെ പരിചയപ്പെട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് നമ്മളൊരു പിന്നെ റഫീഖ് പെരിന്തൽമണ്ണയിലെ ഒരാളെ വകയായിരുന്നു ഫുഡ്. അല്ല അയ്യൂബ് കേട്ടോ, റഫീഖല്ല സോറി, അയ്യൂബ് പെരിന്തൽമണ്ണൻ്റെ വകയായിരുന്നു ഫുഡ് സ്പോൺസർ ചെയ്തത്. പിന്നെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വിരുന്ന് വിരുന്ന് ഒരുക്കി എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒപ്പനയും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെയുണ്ട്. അവർക്കൊരു സന്തോഷമാണല്ലോ. കാരണം അവർ ഒറ്റപ്പെട്ടിങ്ങനെ നിൽക്കുകയല്ലേ. പിന്നെ മാമിൻ്റെയും സാറിൻ്റെയൊക്കെ പിന്നെ സംരക്ഷണത്തിൽ അവർ നല്ല നല്ല ഹാപ്പി ആയിട്ട് അവർ നിൽക്കുകയുണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഒരു സന്തോഷം നമുക്ക് നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളോട് കഴിയണ പരമാവധി നമ്മളിങ്ങനെ പാട്ടായിട്ടും ഒപ്പനയായിട്ടൊക്കെ അവരെ അവരെ മുന്നിൽ നമ്മൾ കളിച്ചിട്ടോ കളിച്ച് അവർ അതൊക്കെ ആസ്വദിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അവരൊരു സന്തോഷമാണ്, നമ്മളീ സന്തോഷം. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്തായിട്ട് ഞങ്ങൾ പോന്ന് വീട്ടിലേക്ക് അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഒരുപാട് സന്തോഷം, ഞമ്മക്കും ഒരുപാട് സന്തോഷമായിട്ട് അവരെ കണ്ടപ്പോഴും അവരോട് സംസാരിച്ചപ്പോഴൊക്കെ അവർക്കും സന്തോഷമായിട്ടുണ്ടാവും. കാരണം നമ്മൾ ഒറ്റപ്പെട്ട് ഞങ്ങൾ ഒറ്റയല്ല, ഞങ്ങൾക്ക് ഉണ്ട് മക്കളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇവരൊക്കെ നമ്മളെ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത അവർക്കും വന്നിട്ടുണ്ടാവും. ഇൻഷാ അള്ളാ എല്ലാവരും അവരെ ഹെൽപ്പ് ചെയ്യാൻ മറക്കല്ലേ.